ayodhya രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും രാമമന്ത്രം ജപിക്കണമെന്നും വീടുകളിൽ വിളക്കുകൾ തെളിയിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഗായിക K S Chithra കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ചിത്ര പറഞ്ഞതിനെതിരെ വലിയ രീതിയിൽ വിമർശനമായിരുന്നു ഉയർന്നത്, ഇപ്പോഴും ഉയരുന്നതും. പ്രശസ്തരും അല്ലാത്തവരുമായ നിരവധി പേർ ഇക്കൂട്ടത്തിലുണ്ട്. ഗായകൻ സൂരജ് സന്തോഷാണ് ചിത്രയെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പള്ളി പൊളിച്ചാണ് അമ്പലം പണിതതെന്ന വസ്തുത സൗകര്യപൂർവ്വം മറക്കുന്നുവെന്നും എത്രയെത്ര കെ എസ് ചിത്രമാർ തനിസ്വരൂപം കാട്ടാനിനിയിരിക്കുന്നുവെന്നും Sooraj Santhosh തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ സൗകര്യപൂർവ്വം ചരിത്രം മറന്നുകൊണ്ട് പള്ളി പൊളിച്ചാണ് അമ്പലം പണിതതെന്ന വസ്തുത സൈഡിലേക്ക് മാറ്റിവെച്ചിട്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ആ നിഷ്കളങ്കതയാണ്. വിഗ്രഹങ്ങൾ ഇനി എത്ര ഉടയാൻ കിടക്കുന്നു ഓരോന്നായി, എത്രയെത്ര കെ എസ് ചിത്രമാർ തനിസ്വരൂപം കാട്ടാനിരിക്കുന്നു. കഷ്ടം, പരമകഷ്ടമെന്നായിരുന്നു Sooraj Santhosh ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ കുറിച്ചത്. എഴുത്തുകാരി ഇന്ദു മേനോനും സോഷ്യൽ മീഡിയയിൽ ചിത്രക്കെതിരെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. വളരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഇന്ദു മേനോന്റെ ഈ പോസ്റ്റ്. ക്ലാസിക് കലകൾക്കൊപ്പം നിന്ന് രാമന്റെയും വിഷ്ണുവിന്റെയും സീതയുടെയും ഒക്കെ കീർത്തനങ്ങൾ പാടുകയും പദങ്ങൾ പഠിക്കുകയും ചെയ്യുമായിരിക്കും. അതിനർത്ഥം സഹജീവികളായ മനുഷ്യരെ കൊല്ലുന്നതിനൊപ്പം നിൽക്കുക എന്നതല്ല എന്നും ഇന്ദു മേനോൻ കുറിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ ചിത്ര ഈ വീഡിയോ പങ്കുവച്ചത്. ayodhya രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് എല്ലാവരും ഉച്ചയ്ക്ക് 12:20 ശ്രീരാമ ജയരാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പരിപൂർണമായി പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നായിരുന്നു ചിത്ര പറഞ്ഞത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ കനത്ത വിമർശനങ്ങൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. അതേസമയം ജനുവരി 22-നാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ്. ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് RSS നേതാക്കൾ അഭിനേതാക്കളായ മോഹൻലാലിനെയും ദിലീപിനെയും കാവ്യ മാധവനെയും ഒക്കെ അക്ഷതം കൈമാറി ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുവരുടെയും താമസ സ്ഥലത്തെത്തിയാണ് RSS നേതാക്കൾ ഇവരെ ക്ഷണിച്ചത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തപ്രചാരക് S സുദർശനാണ് ഇരുവർക്കും അക്ഷതം കൈമാറിയത്. കഴിഞ്ഞ ദിവസം നടൻ ശ്രീനിവാസനും അക്ഷതം കൈമാറിയിരുന്നു. നേരത്തെ നടൻ ഉണ്ണി മുകുന്ദൻ, ബാലതാരം ദേവനന്ദ, നടി ശിവദ, സംവിധായകൻ വിനയൻ തുടങ്ങിയ സിനിമാ മേഖലയിലെ നിരവധി പേർക്കും അക്ഷതം കൈമാറിയിരുന്നു. ഇതിന്റെ ഭാഗമാണ് നടൻ ശ്രീനിവാസനും അക്ഷതം കൈമാറിയത്. പൂജാനുഷ്ഠാനങ്ങളിലുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു പൂജാദ്രവ്യമാണ് അക്ഷതം. പൂജ കഴിഞ്ഞ് തിരികെ കിട്ടുന്നതും അക്ഷതം പൂജാദ്രവ്യം പോലെ പ്രധാനപ്പെട്ടതാണ്. അതേസമയം ayodhya രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പ്രമുഖ നടന്മാരെയും ചലച്ചിത്ര പ്രവർത്തകരെയും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നടൻ രജനീകാന്ത് പങ്കെടുക്കുമെന്നാണ് വിവരം. BJP നേതാവ് അർജുനമൂർത്തി രജനീകാന്തിന്റെ വസതിയിലെത്തിയായിരുന്നു രജനീകാന്തിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ഇതിന്റെ ഫോട്ടോകളൊക്കെ അർജുനമൂർത്തി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.